21-ാം നൂറ്റാണ്ടിൽ രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ ഇതുവരെ ആർക്കും തൊട്ടുനോക്കാൻ കഴിയാത്ത സ്വപ്നം കേരളത്തിന്റെ മുൻനിര ബാറ്റ്സ്മാൻമാരെ അല്ല, കേരളത്തിന്റെ മുഴുവൻ ബാറ്റ്സ്മാൻമാരുടെയും വിക്കറ്റുകൾ അറുത്തെടുത്തുകൊണ്ട് അൻഷുൽ കാംബോജ് എന്ന മുംബൈ ഇന്ത്യൻസിന്റെ ഹരിയാന താരം സ്വന്തമാക്കി ഇരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ആദ്യ ഇന്നിംഗ്സിൽ കേരളത്തിന്റെ 10 വിക്കറ്റുകളും സ്വന്തമാക്കിയത് അൻഷുൽ കംബോജാണ്. 49 റൺസ് വഴങ്ങിയാണ് കേരളത്തിന്റെ 10 വിക്കറ്റുകളും മുംബൈ ഇന്ത്യൻസിന്റെ ബോളറായിട്ടുള്ള അൻഷുൽ കംബോജ് സ്വന്തമാക്കിയത്. 21-ാം നൂറ്റാണ്ടിൽ ആദ്യമായിട്ടാണ് രഞ്ജി ട്രോഫിയിൽ ഒരു ഇന്നിംഗ്സിൽ മുഴുവൻ വിക്കറ്റുകളും ഒരു താരം സ്വന്തമാക്കുന്നത്. താരത്തിന്റെ ബോളിംഗ് ഇക്കോണമി റേറ്റ് വന്നിട്ട് 1.60 ആണ്. 10 വിക്കറ്റുകൾ എടുത്ത അദ്ദേഹം 30 ഓവറുകൾ എറിഞ്ഞ് 49 റൺസ് മാത്രമാണ് വഴങ്ങിയത്. പിന്നീട് കേരളത്തിന്റെ ബാറ്റിങ്ങിനെ കുറിച്ച് പറയണ്ടല്ലോ, പറയണം. കുറച്ചാളുകൾ 50 അടിച്ചിട്ടുണ്ട്, അത് പറയേണ്ടതാണ്. 10 വിക്കറ്റുകളും അൻഷുൽ കംബോജ് എടുത്തത് കൊണ്ട് മറ്റു ബോളർമാരുടെ കാര്യം ഇവിടെ അപ്രസക്തമാണ്. കേരളത്തിന്റെ ബാബ അപരാജിത് ഡക്കായി തുടങ്ങിയതോടുകൂടിയാണ് പരിപാടി തുടങ്ങിയത്. പിന്നെ രോഹൻ കുന്നുമ്മൽ 55 റൺസ് എടുത്ത് കേരളത്തിന് വേണ്ടി ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. അക്ഷയ് ചന്ദ്രൻ 59 റൺസ് എടുത്തു. സച്ചിൻ ബേബി 52 റൺസ് എടുത്തു. പിന്നീട് അസറുദ്ദീൻ 53 റൺസ് എടുത്തു. ഷോൺ റോജർ 42 റൺസ് എടുത്തു. മറ്റാർക്കും കേരളത്തിന്റെ നിരയിൽ ബാറ്റ് കൊണ്ട് തിളങ്ങാൻ കഴിഞ്ഞില്ല. അൻഷുൽ കംബോജിന്റെ മാരക റെക്കോർഡ് ബോളിംഗ് പ്രകടനത്തിന്റെ മികവിൽ 291 റൺസാണ് കേരളം നേടിയത്. ഹരിയാനയുടെ ബാറ്റിംഗ് തുടങ്ങിയിരിക്കുകയാണ്. ഹരിയാന വിക്കറ്റ് നഷ്ടമൊന്നും കൂടാതെ 23 റൺസുമായിട്ട് ആദ്യ ഇന്നിംഗ്സിലെ ബാറ്റിംഗ് തുടങ്ങിയിരിക്കുകയാണ്. ഏതായാലും ഹരിയാനയിൽ നിന്നുള്ള അൻഷുൽ കംബോജ് മുംബൈ ഇന്ത്യൻസിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട്, അത്ര അങ്ങോട്ട് പൊക്കി പറയേണ്ട പെർഫോമൻസ് ഇല്ലെങ്കിൽ പോലും ഒരുവിധം മികച്ച പ്രകടനം മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ക്രിക്കറ്റ് പ്രേമികൾക്ക് സുപരിചിതനാണ്. ഇദ്ദേഹം കേരളത്തിന്റെ 10 ബോളർമാരുടെയും വിക്കറ്റ് സ്വന്തമാക്കിക്കൊണ്ട് 21-ാം നൂറ്റാണ്ടിൽ രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇന്നിംഗ്സിൽ ഒരു ടീമിന്റെ 10 വിക്കറ്റുകളും സ്വന്തമാക്കുന്ന താരം എന്നുള്ള റെക്കോർഡ് അൻഷുൽ കംബോജ് സ്വന്തമാക്കി.